താനൂർ ആൽബസാറിൽ നബിദിന റാലിക്കിടയിലേക്ക് കാർ ഇടിച്ചു കയറി രണ്ടു പേർക്ക് ഗുരുതര പരിക്ക്. വൈകിട്ട് അഞ്ചരയോടെയാണ് സംഭവം. ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരെയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എസ് വൈ എസ് താനൂർ സംഘടിപ്പിച്ച നബിദിന റാലിയിൽ പങ്കെടുക്കാൻ സീബ്ര ലൈൻ മുറിച്ചു കടക്കുന്നതിനിടെയാണ് താനൂർ ആൽബസാർ സ്വദേശികളായ രണ്ടുപേരെ അമിത വേഗതയിൽ വന്ന കാർ ഇടിച്ചു തെറിപ്പിച്ചത്. ആൽബസാർ I P സിക്ക് സമീപം വ്യാഴാഴ്ച വൈകിട്ടാണ് സംഭവം. താനൂർ നഗരസഭയിലെ സുന്നി സംഘടനകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച മിലാദ് റാലിക്കിടെയാണ് സംഭവം. വൈകിട്ട് അഞ്ച് മുപ്പതോടെ ഒട്ടുംപുറത്ത് നിന്ന് പുറപ്പെട്ട റാലി താനൂർ ആൽബസാറിലെത്തിയപ്പോഴാണ് സംഭവം.
ആൽബസാർ എത്തിയപ്പോൾ റാലിയിലേക്ക് വരാ റാലിയിൽ പങ്കെടുക്കാൻ വേണ്ടി റോഡിൻ്റെ അപ്പുറത്തുനിന്ന് സീ സീബ്ര ലൈനിലൂടെ നടന്നു വരുന്ന മൂന്ന് പേരെ ഒരു കാറ് വന്ന് ഇടിച്ച് തെറിപ്പിച്ച് അവരുടെ മേലെ കൂടെ വണ്ടി കയറി ഇറങ്ങുകയാണ് സംഭവം ഉണ്ടായത്. ആ സമയത്ത് തന്നെ അപ്പോൾ അതിന് റാലി റാലിയിലേക്ക് വണ്ടി എത്തിയപ്പോൾ വേഗം ആൾക്കാരെ കൂടി കൂടി പിടിച്ചു വെച്ചു. അങ്ങനെ വണ്ടിക്കാരെ വണ്ടിക്കാരെ തടഞ്ഞു വെച്ചു. തടഞ്ഞു കഴിഞ്ഞ തടഞ്ഞപ്പോൾ ഇവർ ഇദ്ദേഹം ഈ വണ്ടി ഓടിക്കുന്ന ആൾ മദ്യപിച്ചിരിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ അദ്ദേഹത്തെ വിടാതിരിക്കുകയും അങ്ങനെ അവിടെ പിടിച്ചു വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അന്വേഷണത്തിൽ അന്വേ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത് അദ്ദേഹം ഒരു റിട്ടയർഡ് പോലീസുകാരനാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ പോലീസുകാരായതുകൊണ്ട് പോലീസുകാരന് പോലീസ് വന്നപ്പോൾ ഇവർ അയാളെ വിടാതിരിക്കുകയാണ്. അപ്പോൾ പോലീസിന് വിട്ടുകൊടുക്കാൻ കഴിയില്ല. കാരണം അയാൾ മദ്യപിക്കുകയും പോലീസ് ആ വിഷയം മാറ്റിമറിക്കുമോ എന്നുള്ള സംശയം കൊണ്ട് നാട്ടുകാർ അയാളെ കൈ വിടാതിരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ പിന്നെ അവിടുത്തെ നാട്ടുകാരുടെ പ്രവ രണ്ടുപേരെ നിയന്ത്രണത്തിൽ കൂടെ കൂട്ടിയിട്ട് താനൂർ തിരൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വന്നു. അദ്ദേഹത്തെ രക്തം പരിശോധിക്കാൻ വേണ്ടി നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആൽബസാർ സ്വദേശികളായ പൗറകത്ത് ചെറിയ ബാവയുടെ മകൻ ഷുഹൈബ്, ആമിന പൗറകത്ത് സീതിക്കുട്ടി മകൻ റഷീദ് എന്നിവരെ ഗുരുതര പരിക്കുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാർ ഓടിച്ചിരുന്ന കാട്ടിലങ്ങാടി സ്വദേശിയെ വൈദ്യപരിശോധനയ്ക്കായി തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.